ചരിത്രപ്രധാനമായ കേസുകളും വിധി പ്രസ്താവനകളും കൊണ്ട് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ മികവിന്റെ പ്രതീകമായി മാറിയ തലശ്ശേരി കോടതി. അവിടെ അരനൂറ്റാണ്ട് പിന്നിട്ട നിയമരംഗത്തെ പ്രാഗൽഭ്യവും പരിജ്ഞാനവും കൊണ്ട് കോടതി മുറികളിൽ തന്റെ കഴിവ് തെളിയിച്ച പ്രശസ്ത അഭിഭാഷകൻ ഒ.ജി പ്രേമരാജൻ അനുഭവങ്ങളുടെ ചെപ്പു തുറക്കുന്നു. വി.എസ് അച്യുതാനന്ദനും പിണറായി വിജയനും ഉൾപ്പെടെ അമേരിക്കയിലെ കാലിഫോർണിയയിൽ വരെ എത്തി നിൽക്കുന്ന ഒ.ജിയുടെ കക്ഷികളുടെ നിര നീണ്ടതാണ്. ഭാരതത്തിലെ DNA യുടെ പിതാവിനെ തലശ്ശേരി കോടതിയിലെത്തിച്ച വിസ്തരിച്ച അഭിഭാഷകൻ. മന്ത്രിമാരായിരുന്ന ജി സുധാകരൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ടി.എം ജേക്കബ്, നാലകത്ത് സൂപ്പി എന്നിവരുടെ സഹപാഠി. 77-ൽ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഒബ്സർവർ പദവിയിൽ തെരഞ്ഞെടുപ്പ് നിരീക്ഷകന്റെ റോളിൽ.
10:30 മണി ഈ ഇലക്ഷൻ ഇത് കഴിയാൻ, വോട്ടിംഗ് കഴിയാൻ ആളുകളായി മുഴുവൻ തന്നെ ഈ സ്കൂളിനകത്തേക്കാക്കിയിട്ട് പൂട്ടി 5 മണിയാകുമ്പോൾ. പിന്നെ അവരെ വോട്ട് ചെയ്യിക്കാൻ ഇത്രയും സമയമെടുക്കും. ഒബ്സർവർ എന്ന് പറഞ്ഞിട്ട് പിന്നീട് പോസ്റ്റ് വന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒബ്സർവറാണ്. എൻ്റെ മിസ്സസൊക്കെ ഒബ്സർവറായിട്ട് കെ സുധാകരൻ മത്സരിച്ച കാലത്ത് ഒബ്സർവറായിട്ട് അവിടെ അപ്പോയിൻറ്റ് ചെയ്തിരുന്നു. പക്ഷെ അത് ഇലക്ഷൻ കമ്മീഷൻ മാത്രമേ കൺട്രോളുള്ളൂ. അവിടെ കുഴപ്പം നടക്കാനുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ്, ഒരു പാർട്ടീനെ പ്രതിനിധീകരിച്ചിട്ട് ചെയ്യുന്നതല്ല.
അന്ന് മാലൂർ തോലമ്പ്രയിൽ തോലമ്പ്ര പപ്പൻ എന്ന രാഷ്ട്രീയ എതിരാളിക്ക് മുന്നിലെ അനുഭവങ്ങളിലേക്കും AKGക്കൊപ്പം കഴിഞ്ഞ ദിനങ്ങളിലെ ഓർമ്മകളിലേക്കും ഒ.ജി മനസ്സു തുറക്കുന്നു. AKGയുടെയും PR കുറുപ്പിന്റെയും ബന്ധുബലം, VS Pinarayi, Kodiyeri ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സഹയാത്രികൻ.
അതിപ്പോ പിണറായി വിജയനും താങ്കളായിട്ട് നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണല്ലോ. എത്ര വർഷത്തെ
പിണറായി വിജയന് വേണ്ടിയിട്ട് ഹാജരായ വക്കീൽമാർ ഇപ്പോൾ ഇതിൽ ഞാൻ മാത്രമേ
ബാക്കിയുള്ളൂ പിണറായിക്ക് വേണ്ടി.
പിന്നെ പിണറായിക്കും അച്യുതാനന്ദനും വേണ്ടി ഹാജരായ ഞാനേ ഉണ്ടാവും.
പിണറായിക്കും
VS പിന്നെ ഇങ്ങനെ ആ സമയത്തുള്ളൊരു ചെറിയൊരു ബന്ധം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എപ്പോൾ എന്നെ വിളിക്കാറുണ്ട്. അദ്ദേഹം ഈ കേസ് നടത്തുന്നതിൽ വലിയ താല്പര്യമുള്ള ആളാണ്. തലേന്ന് വിളിക്കും, അന്ന് വരുന്നുണ്ടെങ്കിൽ പോലും തലേന്ന് വിളിച്ച് 2 പ്രാവശ്യം ചോദിച്ചിട്ടേ വരുള്ളൂ. കൃത്യമായിട്ടൊരു കക്ഷി എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര പക്വതയോടും പിന്നെ കൃത്യമായിട്ടും പെരുമാറുന്ന ഒരാളെയും കണ്ടിട്ടില്ല.
എന്തുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് എത്തിയില്ല? ഉയർന്ന ഉത്തരവാദിത്തമുള്ള കേസുകൾ കോടതി മുറിയിലെ നിർണായകവും സങ്കീർണവുമായ കൊടുങ്കാറ്റുകളായി മാറുമ്പോൾ സമാനതകളില്ലാത്ത ആത്മവിശ്വാസത്തോടും വ്യക്തമായ ബോധ്യത്തോടും കൂടി ഏറ്റെടുത്ത് വാദിച്ച ഒരു അഭിഭാഷകന്റെ അനുഭവങ്ങൾ. ഒ.ജി എന്ന അഭിഭാഷകനെ അറിയുവാൻ, അദ്ദേഹം കടന്നുവന്ന വഴികളെ അറിയുവാൻ ജൂൺ 15-ന് വൈകുന്നേരം 6:30-ന് Kannur vision success story.